ഒരു ദിവസം രാവിലെ നമ്മൾ ഓഫീസിലെത്തുന്ന സമയത്ത് നമുക്ക് മെയിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, ടീംസ് കിട്ടുന്നില്ല, സിസ്റ്റം ബ്ലൂ സ്ക്രീൻ ആയിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്നു. അതുപോലെ നമ്മളിപ്പോൾ എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബോർഡിംഗ് പാസ് കയ്യെഴുത്തിൽ എഴുതി കിട്ടുന്നു. ഇതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്, അല്ലേ? എന്താണ് മൈക്രോസോഫ്റ്റിൻ്റെ ഈ ഗ്ലോബൽ ഔട്ടേജിൽ സംഭവിച്ചതെന്ന് അറിയോ? വിൻഡോസ് അപ്ഡേറ്റിൻ്റെ കൂടെ വരുന്ന ഒരു തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്കിൻ്റെ ഫാൽക്കൺ സെൻസർ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ വരുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ആകെ പ്രശ്നത്തിന് കാരണം. ഇതൊരു സൈബർ അറ്റാക്കോ സെക്യൂരിറ്റി ഇൻസിഡൻറ്റോ ഒന്നുമല്ല. പക്ഷേ മൈക്രോസോഫ്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന ഹോസ്പിറ്റൽസ് ആയാലും എയർപോർട്ടുകളായാലും സകല മേഖലകളെയും ചെറിയ രൂപത്തിലും പല രൂപത്തിലും ഇത് ബാധിച്ചിട്ടുണ്ട്, ഇനിയും ബാധിച്ചേക്കാം. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം എന്താണെന്ന് വെച്ചാൽ ഈ സർവീസ് പ്രൊവൈഡറിനെ നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യുക, ഒരാളിൽ തന്നെ ഒതുങ്ങി നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ഓഫ്ലൈൻ ടൂൾസ്, ബാക്കപ്പ് മെത്തേഡ്സ് ഒക്കെ നമ്മൾ കണ്ടുവെക്കുക. ചില സമയത്ത് നമുക്കിപ്പോൾ ഈ തീപിടുത്തമൊക്കെ ഉണ്ടായാൽ മോക്ക് ഡ്രില്ല് സംഘടിപ്പിക്കാറില്ലേ, തീപിടുത്തം ഉണ്ടായാൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന്. അതുപോലെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് പോലും നമുക്കൊന്നും ഐഡിയ ഇല്ല, നമ്മളത് ഫേസ് ചെയ്തിട്ടില്ല. മേ ബി അതുപോലൊരു മോക്ക് ഡ്രില്ല് പോലും സംഘടിപ്പിക്കേണ്ടി വരും. അപ്പോൾ എത്രത്തോളം നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിലും ലോകത്താകെയും ഈ മൈക്രോസോഫ്റ്റിന് മാത്രം തന്നെ റോളുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇൻസിഡൻ്റാണ് ഈ സംഭവിച്ചത്. അപ്പം എഐയും നമ്മൾ അതിൻ്റെ മാക്സിമം സംവിധാനങ്ങൾ ഉപയോഗിക്കും, ഉപയോഗിച്ച് ശീലിക്കും, അതാണ് വേണ്ടതും. പക്ഷേ അതൊരു ദിവസം ഇല്ലാതായാൽ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചിലപ്പോൾ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല, അല്ലേ? എന്തായാലും ഈ ഒരു ഇഷ്യൂ എത്രയും പെട്ടെന്ന് സോൾവ് ആവും. അത്ര ഈസി അല്ല, എങ്കിലും എത്രയും പെട്ടെന്ന് സോൾവ് ആവും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.